ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പൂപ്പൊലിയുടെ രണ്ടാം ഭാഗമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ഒന്നാം ഭാഗം കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക, അതിനുശേഷം ഈ വീഡിയോ കാണുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണല്ലേ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ചിൽഡ്രൻസ് പാർക്കിന്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡോഗ്സിനെ അങ്ങനെ കൊണ്ടുവന്നിട്ട് അങ്ങനെ എന്തോ ഒരു കോമ്പറ്റീഷനാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ അതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ചിൽഡ്രൻസ് പാർക്കിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ കൊണ്ടുവന്നാൽ പിന്നെ ഇവിടെ എത്തിയിട്ടില്ലെങ്കിൽ അവർക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഈ സൈഡിലൂടെ നടന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിൽഡ്രൻസ് പാർക്കിന്റെ സൈഡിലായിട്ട് തന്നെയാണ് പെറ്റ്സുകൾ ഉള്ളത്. അപ്പോൾ പലതരത്തിലുള്ള കോഴികൾ, താറാവുകൾ അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയായിട്ടുള്ള ചില ചില കോഴികളെയൊക്കെ കാണുമ്പോൾ ശരിക്കും നമുക്ക് പീക്കോക്കിനെയൊക്കെ പോലെ തോന്നുന്ന തരത്തിലുള്ളതൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പം ഒരു സ്വൈര്യവും ഇല്ലാത്തതാ നമ്മുടെ സക്കിയക്കുട്ടി ഉപ്പച്ചീനെയൊക്കെ വലിച്ചു പോണ്ട് സ്ലൈഡിൽ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് മെയിനായിട്ടുള്ളൊരു ഭാഗം തന്നെയാണല്ലോ അല്ലേ ഇത്. അപ്പോൾ അവൾ ഉമ്മീന്റെ ഒരു വീഡിയോ എടുക്കൽ തീരൂല എന്നൊക്കെ പറഞ്ഞ് എന്നെ ചീത്തയൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ഓടിപ്പോയതാണ് കേട്ടോ അതിൽ കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഈ ഒരു സൈഡിൽ റാബിറ്റാണ്, വലിയൊരു റാബിറ്റാണ് കേട്ടോ. അതിനെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു നേരിട്ട്. പിന്നെ ഇപ്പോൾ ഇതാ അതിന്റെ സൈഡിലായി തന്നെ കുട്ടികളുടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണുള്ളത്. പിന്നെ നമ്മുടെ സക്കിക്കുട്ടീന്റെ മെയിനായിട്ടുള്ള ചാടി കളിക്കുന്ന ഒരു സ്ലൈഡ് ഉണ്ടല്ലോ, ചാടി കളിച്ച് ഊരി കളിക്കുന്ന സ്ലൈഡ്. അപ്പോൾ അതിലെന്താണെന്നറിയില്ല, ഇപ്രാവശ്യം അതിൽ കയറുന്നില്ല എന്നും പറഞ്ഞിട്ട് അവിടുന്ന് മൈൻഡാക്കാതെ പോവുകയാണ് കേട്ടോ ആൾ. രണ്ട് പ്രാവശ്യം നമ്മൾ ഫ്ലവർ ഷോക്കൊക്കെ പോയിട്ട് കയറിയിട്ട് ആൾക്ക് മതിയായിട്ടുണ്ട്. പിന്നെ അതിന്റെ അടുത്തായിട്ട് പെറ്റ് ഷോ എന്നും പറഞ്ഞിട്ട് ഒരു ഹാള് അവിടെയുണ്ട്. പക്ഷേ അതിന്റെ ഉള്ളിലൊന്നും കയറിയിട്ടില്ല. പിന്നെ ഇത് ഇപ്പം കയറി പോകുന്നത് ഇതിന്റെ ഉള്ളിൽ ഓരോ സ്കൂളുകാരും അങ്ങനെ ഓരോ ആൾക്കാരൊക്കെ ഉണ്ടാക്കി വെച്ച സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ഇതിന്റെ പേരോ കാര്യങ്ങളോ ഒന്നും വായിക്കാൻ പറ്റൂല. ഒന്നാമത് ഞാൻ ഇവരെ പുറകിൽ ഇങ്ങനെ ഓടുകയാണ്. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇവരെ എവിടെയെങ്കിലും എത്തിയാൽ പിന്നെ കാണൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ടാണ് കേട്ടോ കൂടുതലായിട്ട് വീഡിയോ ഇങ്ങനെ ഷെയ്ക്കായി കളിക്കുന്നത്. പെട്ടെന്ന് ഞാൻ നടക്കുന്നതിന്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ അത് അടിപൊളിയായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോന്റെ ഹെഡിങ് കൊടുത്ത പോലെ തന്നെ ഓരോരോ മനുഷ്യരുടെ കഴിവുകളാണല്ലേ ഈ ഒരു പൂളും അതുപോലെ തന്നെ ചങ്ങാടമൊക്കെ ഉണ്ടാക്കി വെച്ചത് നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ ഫ്ലവേഴ്സും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫോയിൽ പേപ്പർ കൊണ്ട് അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കൊണ്ട്. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഈ ഒരു വീഡിയോയിലൊക്കെ പകർത്തിയിട്ടുള്ളൂ, ഇതിനേക്കാളും കൂടുതലൊക്കെ തന്നെ കാണാനുണ്ട് കേട്ടോ. പിന്നെ ഇതാ അക്വേറിയാണ്. പിന്നെ ഒരു മീനിന്റെ പേരാണ് രോഹു. എന്താല്ലേ, ഇതൊക്കെ ആരായിരിക്കും ഈ പേരൊക്കെ ഇടുന്നത്. അങ്ങനെ അങ്ങനെ ഒരുപാട് വെറൈറ്റി പേരുകളൊക്കെ തന്നെയാണ് ഈ മീനുകൾക്കൊക്കെ ഉള്ളത്. പിന്നെ ആ പേരുകളൊന്നും കൂടുതലായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പം ഇങ്ങനെയൊക്കെ പോയി പിന്നെ കണ്ടാലല്ലേ നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിവുകളും കാര്യങ്ങളൊക്കെ വരുള്ളൂ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഇതാ ഇങ്ങനൊരു കവാടത്തിൻ്റെ ഉള്ളിലൂടെയാണ് കേട്ടോ നമ്മൾ ഇറങ്ങി പോണത്. അപ്പോൾ ഏതോ ഒരു മാസത്തിൻ്റെ പേരുമായി ബന്ധപ്പെട്ടൊരു പൂവാണ് ഇതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ചുറ്റി വരിഞ്ഞിട്ടുള്ളത്, അല്ല പടർത്തി വിട്ടിട്ടുള്ളത്. അപ്പോൾ എന്താ ജൂൺ മാസമോ മെയ് മാസമോ അങ്ങനെ എന്തോ ഒരു ഫ്ലവറാണ് കേട്ടോ. അങ്ങനെ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അവിടുന്ന് ഇറങ്ങിയാലുള്ളൊരു അത്ഭുതമാണ് ഇത് കാണാൻ വേണ്ടിയിട്ടുള്ളത്. ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഇത്. പലതരത്തിലുള്ള വർണ്ണക്കുടകൾ ഇങ്ങനെ മേലെ കൂടെ ശരിക്കും ഒരു പന്തൽ പോലെ തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ പിന്നെ നമ്മൾ പറഞ്ഞ ആ ഒരു കവാടം കൂടെ ചെടികളൊക്കെ ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കവാടം കൂടി ആയപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ശരിക്കും നല്ലൊരു ഫീലാണ് ഇതിൻ്റെ അടിയിൽ കൂടെ നടക്കുമ്പോൾ. അപ്പോൾ ക്യാമറയിൽ വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല, ശരിക്കും കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്രാവശ്യത്തെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. പിന്നെ അതിൻ്റെ സൈഡിലൂടെയൊക്കെ റോസാ ചെടികൾ അങ്ങനെ പലതരത്തിലുള്ള ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ റോസകളിലാണ് അധികം പൂക്കൾ വിരിയാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. മൊത്തം വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും കാണാൻ. ഈ പൂപ്പൊലിക്ക് വന്നാൽ എന്താണെന്ന് വെച്ചാൽ കുറേ നടക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നടക്കാനുള്ളതുകൊണ്ട് തന്നെ രാത്രിയാണ് ഏറ്റവും സുഖം. പിന്നെ പകലൊക്കെ അങ്ങനെ ആസ്വദിച്ച് നടക്കുന്നവർക്കാണെങ്കിൽ വലിയ വിഷയം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇപ്പോൾ ദാ ഇവിടെ ഒരുപാട് നമ്മുടെ സൂര്യകാന്തി ചെടികൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. സൂര്യകാന്തിയൊക്കെ ഇങ്ങനെ ഫ്ലവറൊക്കെ വിരിഞ്ഞിങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലൂടെ നമ്മുടെ 10 മണി ചെടികളും പിന്നെ ഇപ്പോൾ ദാ ഈ ഒരു പോട്ടിലാക്കി വെച്ചിട്ടുള്ളത് നെല്ലാണ് കേട്ടോ. നെല്ല് മുളപ്പിച്ചതാണ്. അപ്പോൾ ആ ഒരു ഡിസൈൻ ചെയ്ത് വെച്ചത് തന്നെ കാണാൻ നല്ല രസമുണ്ട് അല്ലേ. ഇനിയിപ്പം എവിടെ പോയാലും മെയിനായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ സ്ത്രീകളുടെ ഒരു ലോകം തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് സ്റ്റാളുകൾ ഇതിൻ്റെ ഉള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കെട്ടിയന്മാരൊക്കെ പോക്കറ്റ് പെട്ടെന്ന് കാലിയാവൂലേ നമ്മളെയൊക്കെ കൂട്ടി പോയാൽ ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ. അതുകൊണ്ട് തന്നെ അത് പേടിച്ചിട്ട് പെട്ടെന്ന് ഇവിടുന്ന് എസ്കേപ്പ് ആവുന്ന കെട്ടിയന്മാരുണ്ട്. എല്ലാവരെയും കുറ്റപ്പെടുത്തിയതല്ല കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഓടി കഴിച്ചിലാവുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ചെറിയൊരു ആശ്വാസത്തിന് വേണ്ടിയാണ് എൻ്റെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി കുറേ മിഠായികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ ഇത്. പെൻസിലിൻ്റെ ആകൃതിയിലുള്ള കുട്ടികളുടെ പൗച്ചാണത്. അത് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സെറ്റ് മുഴുവൻ കുട്ടികളുടെ ഓരോരോ സംഭവങ്ങളാണ് സ്കൂളിലേക്ക് ആവശ്യമുള്ളതും അങ്ങനത്തെയൊക്കെ ആയിട്ടുള്ള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ മെല്ലെ അവിടുന്ന് പോന്നു. പിന്നെ ഇപ്പോൾ ദാ ടോയ്സും കാര്യങ്ങളൊക്കെ. പിന്നെ ഇപ്പോൾ ഇവിടെ ഇതാ മെയിനായിട്ടുള്ളത് 5 ചെടിച്ചട്ടി 100 രൂപക്ക് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ചെടിച്ചട്ടിയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ അതൊക്കെ നല്ലൊരു ഓഫർ തന്നെയാണ് അല്ലേ, ആണ് തോന്നുന്നു കേട്ടോ. എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും കാര്യമായിട്ട് അറിയില്ല. പിന്നെ ഇതാ ബാഗുകളുണ്ട്, ഒരുപാട് ഒരുപാട് ഐറ്റംസ് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. നമ്മുടെ ഫ്ലവർ ഷോയിൽ കാണിച്ചതിനേക്കാളും കൂടുതലായിട്ട് ഒരുപാട് ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ കുറേ ഫോണിൽ എടുക്കാനും പറ്റൂല, നമ്മൾ സ്പേസിൻ്റെ ഒരു കുറവുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയത് മുതൽ നമ്മുടെ സെക്കിക്കുട്ടിക്ക് ടോയ്ലറ്റ് പോകണം, മൂത്രമൊഴിക്കാൻ പോകണമെന്നും പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി അവളെ ടോയ്ലറ്റിലൊക്കെ കൊണ്ടുപോയി തിരിച്ച് വന്നിട്ട് ഇതാ പിന്നെ ഒരു മെയിനായിട്ടുള്ളൊരു ഭാഗം തന്നെയാണല്ലേ നമ്മുടെ റൈഡ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും കുട്ടികളെയൊക്കെ ചിരിപ്പിക്കാനും രസിപ്പിക്കാനൊക്കെ പറ്റിയ ഒരുപാട് റൈഡുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു റൈഡ് ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. ഇവിടെ അടുത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല, ദൂരെയൊക്കെ ഉണ്ടാവുമായിരിക്കും. പിന്നെ ഇവിടെ ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ ഈ ഒരു റൈഡ് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് വലിയൊരു ഗ്രൗണ്ടും പിന്നെ സ്റ്റേജും ഗാനമേളയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നടന്ന് മടുത്തവർക്ക് കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ പാകത്തിന്. പിന്നെ നമ്മൾ സ്റ്റാളിൽ നിന്ന് നേരെ ഇറങ്ങുന്നത് ഫുഡ് കോർട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ സക്കിക്കുട്ടിക്ക് ടോയ്ലറ്റ് പോകണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് അവിടുന്ന് പോയതാണ്, വീഡിയോ ഒന്നും എടുക്കാതെ. അപ്പോൾ ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ച് സ്റ്റാളിൽ നിന്ന് ഇറങ്ങി ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ച് ഫുള്ളാക്കിയിട്ട് റൈഡിലേക്ക് കയറാൻ പോകുന്ന ഒരു പാകത്തിനാണ് ഇവിടെ ഫുഡ് കോർട്ട് ഒരുക്കിയിട്ടുള്ളത്. എല്ലാ സംഭവങ്ങളും അവിടെ കിട്ടും കേട്ടോ. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഇതാ ജിമിക്കികളാണ്, നല്ല വെറൈറ്റി ജിമിക്കികൾ, നല്ല അടിപൊളിയുണ്ട് കാണാൻ. പിന്നെ അങ്ങനെ അവിടെ നിന്നൊക്കെ പോകുന്നതാ നമ്മുടെ സക്കിക്കുട്ടി ഇപ്രാവശ്യം കണ്ടുപിടിച്ച ഒരു സംഭവമാണ് ഇത്, ട്രെയിന് കുട്ടികളെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് നിർത്തിയിട്ട് അയാൾ ഓടുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു കുട്ടീനെ അതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് കുട്ടി ഓടിക്കൊണ്ടിരിക്കുമ്പം തന്നെ അതിൽ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് കാല് പുറത്തേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ ആരും കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ ഏകദേശം എന്തെങ്കിലുമൊക്കെ സംഭവിച്ചേനെ. അപ്പോൾ നമ്മൾ പാരൻസ് പ്രത്യേകം ശ്രദ്ധിക്കുക കുട്ടികളെ. അതുപോലെ തന്നെ ചെറിയ മക്കളെയൊക്കെ കൂട്ടിയിട്ട് റൈഡിലൊക്കെ യന്ത്ര ഊഞ്ഞാലിലൊക്കെ കയറുന്നതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആസ്വദിക്കണം, എല്ലാം ആസ്വദിക്കണം, പക്ഷേ നമ്മുടെ ശ്രദ്ധ ഒരിക്കലും കൈവിടരുത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കടലിനടിയിലൂടെ ഒരു യാത്ര എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു സംഭവം. അപ്പം ഞങ്ങളത് ആദ്യം ഇത് കണ്ടപ്പം ഞങ്ങൾ വിചാരിച്ചു പടച്ചോനെ ഇത് മാത്രമേ ഉള്ളോ പെട്ടോന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ ശരിക്കും നക്ഷത്രങ്ങളൊക്കെ ആയിട്ട് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ചെറിയ ചെറിയ ചില്ലിൻ്റെ ഉള്ളിൽ അക്വേറിയത്തിൻ്റെ ഉള്ളിൽ മീനുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഫുള്ള് ഞങ്ങൾ ഓടുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് മാത്രമാണോ ഉള്ളൂ എന്ന് വെച്ചാൽ ഒരു 2-3 ചുറ്റൽ ചുറ്റിയിട്ടാണ് ശരിക്കും നമ്മൾ മെയിനായിട്ടുള്ള സ്ഥലത്തേക്ക് എത്തിയിട്ടുള്ളത്. അപ്പം ഷെഫീഖൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു വെറുതെ കയറി വെറുതെ കയറിയെന്ന്. പിന്നെയാണ് ഇവിടെ എത്തിയപ്പം ഇത് ഇപ്പോഴാണ് ശരിക്കും ഒരു കടലിനടിയിൽ നമ്മൾ എത്തിയത് അല്ലേ.
അപ്പോൾ ഇവിടുന്നും കുറച്ച് കാര്യങ്ങൾ മാത്രമേ എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് ഫോണൊക്കെ നമ്മളെ ചതിച്ചു, സ്പേസ് ഇല്ലാതെയായി. അങ്ങനെ ദാ സെക്കിക്കുട്ടിക്ക് എന്താക്കണം എന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയാണ് കേട്ടോ. അവൾക്ക് തൊടാനും പേടിയാവുക. അങ്ങനെ ഞാനിങ്ങനെ തൊട്ട് കാണിച്ചു കൊടുക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്നും ഇറങ്ങി. പിന്നെ അപ്പം അതാ ഇങ്ങനൊരു കവാടത്തിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഏകദേശം കഴിയാനായിട്ടോ. ഒരുപാട് ചുറ്റിക്കറങ്ങി വന്ന് നമ്മൾ എക്സിറ്റിലേക്ക് എത്താനായിട്ടുണ്ട്. അങ്ങനെ ഈ രണ്ട് സൈഡിലും വെള്ളക്കെട്ടിൻ്റെ മുകളിലൂടെയാണ് ഈ ഒരു പാലവും അതുപോലെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു കവാടാണിത്. അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ നമ്മൾ നടക്കുന്ന സമയത്ത് രാത്രി തന്നെയാണ് കേട്ടോ രസം, ലൈറ്റുകളൊക്കെ ഇട്ടാൽ. പക്ഷെ എന്താണെന്ന് വെച്ചാൽ വീഡിയോ എടുക്കാൻ ഒട്ടും തന്നെ ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ ആ ഒരു ഡിഫറൻറ്റ് ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ ഇപ്പോൾ ദാ ഇവിടെ ഒരു തെയ്യത്തിൻ്റെ രൂപമുണ്ട്. ഇത് കഴിഞ്ഞ വർഷം ഒരു വെള്ളത്തിൻ്റെ നടുക്കായിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ഒരു കയ്യിൽ നിന്ന് വെള്ളം പോകുന്ന ഒരു ഇത് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അവിടെയായിരുന്നു തെയ്യത്തിൻ്റെ രൂപം ഉണ്ടായിരുന്നത്. അത് പ്രാവശ്യം ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു പീക്കോക്കിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദാ കപ്പിൽ നിന്ന് പൂക്കളിങ്ങനെ മറിച്ചിടുന്ന രീതിക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ് അല്ലേ. പിന്നെ നമ്മൾ എക്സിറ്റിലേക്ക് എത്തിയ സമയത്ത് തിരിച്ച് ഒന്നുകൂടെ ഇങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ട വയലറ്റ് ജമന്തിയാണ്. അപ്പോൾ ഇത് പകലെടുത്തപ്പോൾ അത്ര ക്ലിയർ ഉണ്ടായിരുന്നില്ല. പിന്നെ മുളകളുടെ കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് നല്ല കളർ ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട് അല്ലേ അത് കാണാൻ. അപ്പോൾ അതൊക്കെ രാത്രി തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഒരു കിണറൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് ആ ബക്കറ്റിൽ നിന്ന് വെള്ളം ഇങ്ങനെ വീഴാൻ തുടങ്ങിയത് രാത്രി ആയപ്പോഴാണ് കേട്ടോ. അപ്പോൾ അതും നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സക്കിയക്കുട്ടിക്ക് ഒന്നുകൂടെ ചിൽഡ്രൻസ് പാർക്കിൽ പോകണം, സ്ലൈഡിൽ ഊരണം, ഊഞ്ഞാലാടണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തിരിച്ചു പോന്നതായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇനിയിപ്പോൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പൂപ്പൊലിയിലുള്ള മെയിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് കാണാത്തവർ കാണുക, എന്നിട്ട് സെക്കൻഡ് പാർട്ട് കാണുക കേട്ടോ. അപ്പോൾ മെയിനായിട്ട് വയനാട്ടിലുള്ളവർ എല്ലാം തന്നെ പൂപ്പൊലിക്ക് വന്നിട്ടുണ്ടാവും. വന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, വരാത്തവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ വയനാട്ടിലുള്ളവർ മാത്രമല്ല ദൂരെയുള്ളവരും ഒരുപാടുണ്ട്. അവർക്കൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshitha. Bye, take care. അസ്സലാമു അലൈക്കും.